കുഞ്ഞിക്കും ഫ്രണ്ട്സിനും കൊടുക്കുന്ന തീറ്റയില്ലേ, തീറ്റയുടെ വിത്തുകളെല്ലാം താഴെ വീടട്ടെ, അത് മേലിൽ നിന്ന് പാവലുണ്ടായേക്കണ കാണിച്ചു തരട്ടെ. എന്നിട്ട് പക്ഷെ പാവയ്ക്കും കൂടി ഉണ്ട്, കാണിച്ചു തരാവേ. ഇവർക്കില്ലേ നമ്മൾ മിക്സഡ് സീഡാണ് കേട്ടോ കൊടുക്കണേ. കാരണം പാവലിന്റെയും കോവലിന്റെയും മത്തന്റെയും എല്ലാത്തിന്റെയും സീഡുകൾ കാണാവേ. എന്തിന്റെയൊക്കെ സീഡെന്ന് എനിക്കറിയാൻ പാടില്ല. അത് കാണുമ്പോഴേക്കും ഇല്ലേ പല പല ജീവികളെയൊക്കെ ഉണ്ടാക്കാൻ വരെ നമുക്ക് തോന്നും. നമ്മുടെ കുഞ്ഞിക്കും ടീമിനും ഇല്ലേ പാവയ്ക്കയുടെ വിത്ത് മാത്രം ഇഷ്ടമല്ല കേട്ടോ. അത് മുഴുവൻ കൊത്തി താഴെ ഇട്ടേക്കും, എന്നിട്ട് ബാക്കി സീഡുകളെല്ലാം കഴിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ദേ നമുക്ക് നല്ല അടിപൊളി പാവൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലില്ലേ നമ്മുടെ കുഞ്ഞി മാത്രമേ നമ്മളോട് ഇണങ്ങിയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഇങ്ങനെ പാവാണ് കേട്ടോ. ഇങ്ങേരില്ലേ നമ്മുടെ വീടിന് ചുറ്റിനും ഒന്ന് പറന്ന് നടന്നിട്ടൊക്കെ വന്നോളൂ കേട്ടോ. ഒരാളില്ലേ ഇങ്ങനെ പുറത്തേക്ക് ഇറക്കിയിട്ട് പറന്നങ്ങ് പോയി. കാരണം നമുക്ക് ആള് മാറിപ്പോയതാണ് കേട്ടോ. ഈ കളറ് കണ്ടപ്പോഴേക്കും അറിയാതെ കൊത്തല്ലേ കൊത്തല്ലേ ഈ കളർ കണ്ടപ്പോഴേക്കും ഇല്ലേ അറിയാതെ അങ്ങ് എടുത്തതാണ് കേട്ടോ. പക്ഷേ ഇല്ലേ അങ്ങേര് പോയി കളഞ്ഞു. പക്ഷെ നമ്മുടെ കുഞ്ഞിനെ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. കുഞ്ഞൊന്ന് പറഞ്ഞിട്ട് വരുമോ കുഞ്ഞി? മറ്റൊരു വിശേഷം ഉണ്ട് കേട്ടോ. അതേ അകത്തിരിക്കുന്ന രണ്ടുപേരെ കണ്ട, അവർ രണ്ടുപേരും അച്ഛനും അമ്മയായിട്ടുണ്ട്. ഒരു കുഞ്ഞു വാവ കൂടെ ഉണ്ട്. അയ്യോ എന്റെ എന്റെ ചെവി എന്റെ ചെവി കടിക്കല്ലേ. കുഞ്ഞി നിനക്ക് വേണാടി ഈ കമ്മൽ വേണാടി? നാല് മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നേ, പക്ഷെ ഒരെണ്ണം മാത്രമേ വിരിഞ്ഞുള്ളൂ. എന്റെ കമ്മൽ പറിച്ചെടുത്തോണ്ട് പോണ് കണ്ട. നീ നോക്കിയാ എനിക്ക് വർത്താനം പറയാൻ പറ്റണില്ലേ. എന്തൊരു പണിയാണ് കാണിക്കണത്. കടിക്കല് കടിക്കല് കടിക്കല്ല് കടിക്കല്ലേ കുഞ്ഞി, വേണ്ട വേണ്ട, എന്റെ കയ്യിലേക്ക് പോരി, കയ്യിലേക്ക്. ആ മിടുക്കി മിടുക്കി പോരി, പോരി. ആ അങ്ങനെ പോരി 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 പോരി. Good girl good girl. ഏ കാര്യങ്ങളൊക്കെ പറയുമ്പോ തന്നെ മനസ്സിലാക്കുന്നത് നമ്മുടെ പാവം കുഞ്ഞിക്കിളിയാണ് കേട്ടോ ഇത്. Pineapple conure. പക്ഷേ ഇല്ല, എനിക്കിതിങ്ങനെ കടിക്കാനായിട്ടൊക്കെ വരുമ്പോ പേടിയാകുമെങ്കിലും ആള് പാവമാണ്, നമ്മളൊന്നും ചെയ്യത്തില്ല. കണ്ടാ എന്റെ പേടി മാത്രമേ ഈ കാണിക്കണുള്ളൂ. എന്നിട്ട് എന്നോട് എത്ര സഹകരണത്തോടെയാണ് നിൽക്കണെന്ന് നോക്കി. ഇവനാണ് കുഞ്ഞുണ്ണി. ആണാണോ പെണ്ണാണോന്നൊന്നും അറിയാൻ പാടില്ല കേട്ടാ. കൈ കിട്ടുന്ന പേരൊക്കെ എനിക്കില്ല, എല്ലാവരെയും വിളിക്കാൻ ഇഷ്ടമാണ്. ഈ ഞാനിപ്പോ ഇങ്ങനെ ഇരുന്നോണ്ട് എടുക്കണ എന്താണെന്നറിയാവോ? എങ്ങാനും എന്റെ കയ്യിൽ നിന്ന് താഴെ പോയാൽ തീർന്നില്ലേ. പാവങ്ങളാണ്, കുഞ്ഞുങ്ങളാണ്. ഇത് നോക്കി നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. ഇത് നോക്കി ഇതിന്റെ വാലുകളൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാണ് ഇപ്പോഴേ കാണാനായിട്ട്. ഇച്ചിരി കൂടി വലുതായി കഴിയുമ്പോഴില്ലേ നല്ല സ്ട്രോങ് ആയിട്ട് നിന്നോളും. പക്ഷെ ഇപ്പൊ ഇല്ലേ ഇവരിങ്ങനെ ആടി ആടി ഒരാരോഗ്യം ഇല്ലാതെ നിൽക്കണം. ഇവന്റെ അപ്പനും അമ്മയും ഇല്ല അവിടെ ഭയങ്കര നോട്ടത്തിലാണ് കേട്ടോ. നമ്മൾ എടുത്തിട്ട് വന്ന് കണ്ടപ്പോ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുവാണേ. അപ്പൊ ഇവനെ കൊണ്ട് തിരിച്ചു എടുത്തിട്ട് ഇവരുടെ പാവൽ കൃഷി കാണിച്ചു തരട്ടെ. ചോളവും ഗോതമ്പും ഒക്കെ കിളിർത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ പാവൽ മാത്രം ഉണ്ടായി കിടപ്പുണ്ട് കേട്ടോ. കുഞ്ഞി കുഞ്ഞി പാവിക്ക. സത്യമായിട്ട് എനിക്ക് അത്ഭുതം തന്നെ. പക്ഷെ ഇത്രയും കുഞ്ഞിനെ എങ്ങനെ പറിച്ചെടുക്കുമല്ലേ? വേണ്ടല്ലേ. നമ്മുടെ കുഞ്ഞിയും കുഞ്ഞിയുടെ ഫാമിലിയൊക്കെ അടിപൊളിയല്ലേ? ആ പാവയ്ക്ക് ഒന്ന് വലുതായിട്ട് വേണം കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് ചതച്ച മുളകൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആക്കി എടുക്കാനായിട്ട് കേട്ടോ. പണ്ട് ചെയ്തൊരു റെസിപ്പി ഇല്ലേ, അതൊക്കെ ഉണ്ടാക്കി കഴിക്കണം.